ഇങ്ങനെ സുഭാഷിതങ്ങളിൽ വായിക്കുന്നുണ്ട്, ദൈവവചനം ആദരിക്കുന്നവൻ ഉത്കർഷം നേടും. ഒരു ജനത പടുത്തുയർത്തപ്പെടുന്നത്, ഒരു ജനത പ്രബുദ്ധരായിത്തീരുന്നത് ദൈവവചനത്തിൻ്റെ ശ്രദ്ധയുള്ള പഠനത്തിലൂടെയാണ്. നിങ്ങളുടെ കുടുംബങ്ങൾ സുസ്ഥിരമാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ചിട്ടയായ വചന പഠനം നിങ്ങളുടെ കുടുംബത്തിന് അത്യാവശ്യമാണ് എന്ന് തിരിച്ചറിയണം. ചെറുപ്പം മുതലേ കുഞ്ഞുങ്ങളെ ദൈവവചനത്തിൽ ആഴപ്പെടുത്തുന്ന, ദൈവം നമ്മെക്കുറിച്ച് പറഞ്ഞു തന്ന ഈ മനോഹരമായ ദൈവിക പദ്ധതിയുടെ ചരിത്രത്തെ, ഈ ബൈബിൾ സ്റ്റോറിയെ, ഈ ബൈബിൾ രക്ഷാകര കഥയെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിപ്പിച്ചു കൊടുക്കാൻ ചെറിയ പ്രായത്തിലേ കഴിഞ്ഞാൽ അവർ തങ്ങളുടെ ജീവിതം മുഴുവനെ നോക്കിക്കാണുന്നത് ദൈവം തങ്ങളെക്കുറിച്ച് കണ്ട ഈ വീക്ഷണകോണുകളിലൂടെയായിരിക്കും. അതിന് പരാജയപ്പെട്ടാൽ നമ്മുടെ ജനം മറ്റ് സമൂഹത്തിൽ നിലനിൽക്കുന്ന പല നരേറ്റീവുകളും വിവരണങ്ങളും സ്റ്റോറികളും വിശ്വസിക്കുകയും അതിനനുസരിച്ച് ലോകവും പിശാചും പറയുന്നത് പോലെ ജീവിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ വചനത്തെ വ്യാപിപ്പിക്കുന്നതിൽ ഗൗരവതരമായ ഒരു ശ്രദ്ധ പുലർത്തേണ്ടത്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.